ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം.
അതിലൂടെ തന്നെ മനസ്സിലാക്കാനും കുട്ടികളെ എങ്ങനെയെല്ലാം രീതിയിൽ ട്രീറ്റ് ചെയ്യണമെന്നും ഞങ്ങൾ പഠിച്ചു.
ഞാൻ ഇന്ന് നിൽക്കുന്നത് എൻ്റെ നാട്ടിലെ, അതായത് പൊയ്യ എന്ന ആ, പ്രദേശത്തെ എ കെ എം ഹൈസ്കൂളിലാണ്. ഏറെ സന്തോഷത്തോടു കൂടി ഒരു കാര്യം ഞാൻ അറിയിക്കുകയാണ്.
കൂടാതെ ഇത്രയും ദിവസങ്ങൾ ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു എന്താ സന്തോഷം പകരാനായി നിങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്നതിന് വളരെയധികം നന്ദി രേഖപ്പെടുത്തുന്നു.
സംസ്ഥാന കലോത്സവത്തിൽ നമ്മുടെ സ്കൂളിന് ഒരു കലാരൂപം, അത് പണിയ നൃത്തം, ഒരു പുതിയ കലാരൂപമാണ്. അതിന് എ ഗ്രേഡ് നേടിയ അതിയായ സന്തോഷത്തിലാണ്. അപ്പോൾ ആ സ്കൂളിലെ ആ കലാരൂപത്തിന് പങ്കെടുത്ത ആ, കുട്ടികളെയും അതിന് സജ്ജരാക്കിയുള്ള അധ്യാപകരെയും നമുക്കൊന്ന് പരിചയപ്പെടാം.
കൂടാതെ എനിക്ക് പേഴ്സണലി വളരെയധികം എൺപത്തിയേഴ് ബാച്ചിലെ എല്ലാവരും ഉണ്ട്, പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്.
അതിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്.
അവരും ഇന്ന് വന്നിരിക്കുന്നത് അത്തരമൊരു ദിനത്തിന് വേണ്ടിയിട്ടാണ്. ഡോക്ടറോ എഞ്ചിനീയറോ, അപ്പോഴെല്ലാം നിങ്ങളെ പഠിച്ച സ്കൂളുകളെ മറക്കാ മറക്കാതിരിക്കാനും അവരെ അധ്യാപകരെ ഓർക്കാനും ശ്രമിക്കുക.
അപ്പോൾ നമ്മൾക്ക് നമ്മളെ നമ്മളെ കുട്ടികൾ ഇത് നേടിയ നമ്മുടെ വിദ്യാർത്ഥികളിലേക്ക് നമുക്കൊന്ന് പോകാം. നിങ്ങൾക്കിത് ഈ ഒരു കലോത്സവത്തിൽ, ഈ ഒരു പണിയ നൃത്തത്തിൽ ഇത്രയും നല്ലൊരു ഏഹ്, പ്രശസ്തി കിട്ടിയതിൽ നിങ്ങൾ നിങ്ങളെങ്ങനെ നോക്കി കാണുന്നു?
നല്ല സന്തോഷത്തോടെ നോക്കിക്കാണുന്നു, അഭിമാനത്തോടെ. നല്ല അഭിമാനമുണ്ട്.
യോഗത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി
അപ്പോൾ എന്തായാലും നമുക്ക് ഈ സ്കൂളിൻ്റെ പ്രശസ്തി വാനോളം ഉയർത്തിയ ആ സ്കൂളിൻ്റെ പ്രധാന അധ്യാപകയുള്ള ഹെഡ് മിസ്ട്രസായിട്ടുള്ള സ്റ്റെല്ല ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത് നോക്കാം.
ഒരു എൺപത്തൊന്ന് ബാച്ചുകാരെ ക്ഷണിക്കുകയാണ്, അധ്യാപകരെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, വളരെ ഏറെ സന്തോഷം. കാരണം നമ്മുടെ സ്കൂളിന്റെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ സംസ്ഥാന തലം വരെ നമ്മുടെ ഖ്യാതി ഉയർത്തിയ നമ്മുടെ പണിയനൃത്തം അതിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചെന്നവർക്ക് അവിടെ ആശംസ അർപ്പിക്കാനും അതോടൊപ്പം തന്നെ അവർക്ക് ഭാവുകങ്ങൾ പിന്നെ പറയാം.
അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ സ്കൂളിൻ്റെ പ്രധാന അധ്യാപികയായുള്ള സ്റ്റെല്ല ടീച്ചറിലേക്ക് ഒന്നുകൂടി പോകാം.
അപ്പോൾ ഈ വർഷം നമ്മൾ സംസ്ഥാന തലത്തിൽ പണിയനൃത്തത്തിന് എ ഗ്രേഡ് നേടിയിരിക്കുന്നു. വളരെ സന്തോഷം. അതിനേക്കാൾ ഉപരി ആദ്യമായി തന്നെ ഈശ്വരനോട് നന്ദി പറയുന്നു. അതിന് പ്രയത്നിച്ച എൻ്റെ പ്രിയപ്പെട്ട എല്ലാ വിദ്യാർത്ഥികള്, എൻ്റെ സഹപ്രവർത്തകര്, അതോടൊപ്പം തന്നെ രക്ഷിതാക്കള്, എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി പറയുന്നു. പി ടി എയുടെ നല്ല ഒരു സഹകരണത്തോടെ തന്നെയാണ് നമ്മൾ ഇതിനോട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവിധത്തിലുള്ള ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു.
അപ്പോൾ നമുക്ക് ഏറെ ബഹുമാനമുള്ള നമ്മുടെ സ്കൂളിൻ്റെ മാനേജറായിട്ടുള്ള നമ്മുടെ സാറിലേക്ക് നമുക്കൊന്ന് പോകാം. സാറിന് ഇപ്പോൾ ഈ ഒരു നേട്ടത്തെക്കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
ആദ്യമായി കലോത്സവത്തിൽ അരങ്ങേറിയിട്ടുള്ള ഈ പണിയനൃത്തം, അത് നമ്മുടെ സ്കൂളിന് തന്നെ ഫസ്റ്റ് ലഭിക്കാനിട വരുന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അതിൻ്റെ എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ വിജയം കൈവരിക്കാൻ സാധിച്ചത്.
അല്ല ഗൈസ്, അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് നിർത്തുന്നു. Have a nice day.